വേറെന്താ വേറെന്താ വേണ്ടേ?
ഇതാ ഇതാ.
ആ അത് മതി അല്ലേ? അപ്പൊ നമ്മളിവിടെ എത്തിട്ടോ. ഓ പിന്നെ ഓ അസ്സലാമു അലൈക്കും. മോളെ ഇജ്ജവിടെ എൻ്റെ പണി ചെയ്തോ? സംഭവം പെങ്ങളവിടെ നിന്ന് വിളിയോട് വിളിയാട്ടോ. അപ്പോൾ ഒന്ന് പിന്നെ പെങ്ങളെ വീട്ടിൽ സൽക്കാരാണ്. അപ്പോൾ അതിന് വേണ്ടി റെഡിയാവുകയാണ്. ഉമ്മ പുറത്ത് റെഡിയാവുന്നുണ്ട്, കെട്ടിയോൾ ഇവിടെ റെഡിയാവുന്നുണ്ട്. ഞാൻ ഓൾറെഡി ചൊർക്കായതുകൊണ്ട് ഞാൻ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് സെറ്റാക്കി തിന്നണുണ്ടോ വീട്? ആ ഇടാ ഇട്ടരാണ് അല്ല ആകെ കജ്ജോളൂ ഇജ്ജിടല്ലോ.
അത് ഞാൻ പിടിച്ചത്. ഞാനെങ്ങനെ ഇടാനാ?
ഇതെങ്ങനെ ഇട ഇതൊക്കെ ഇടാറിച്ചെങ്കിൽ ഞാൻ പന്ന കിട്ടുമോ?
ഏ
അല്ല ജ്വല്ലറിക്കാരി മാറി പോയി കൊണ്ട് കിട്ടൂലേ? അതെന്തൊക്കെ വളഞ്ഞിക്കണ്
ആ വളയൂ.
എന്നിട്ട്
മതി മതി, അത് അമർത്തിയാ മതി. പഠിച്ചോനെ.
എന്തൊക്കെ ആയിക്കോട്ടോ. ഓക്കെ ഗൈസ്, വീണ്ടും jilshad vallapuzha. അപ്പോൾ പോകാൻ റെഡിയാവാണ്. പോവാ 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 വാ വാ ഉമ്മ റെഡി.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ആക്കാനൊന്നുമില്ല.
മതി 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 മതി, ഒന്നും ആക്കണ്ട. ഉമ്മ ഉമ്മ അവിടെ പുറത്താ, ഉമ്മനെ കാണാല്ല.
പോയി.
പോവാ ഗൈസ്.
പൗഡറൊന്നും ഇടണ്ട.
ആർക്ക് ജിടലുണ്ടോ? പൗഡർ ജിടലുണ്ട് കേട്ടോ.
തേച്ചില്ലല്ലോ, തേച്ചില്ലല്ലോ ഷർട്ട് അതിനെടുത്തല്ലേ?
ഏ പുതിയതാ? ആ തേച്ചതാ അല്ലേ?
തേച്ചിട്ടില്ലേ? അന്ന് കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ ആക്കിയാ.
ആ വന്ന് തേച്ചിക്കണ മതി. എന്നാ പോവാ. ഏ
കണ്ണൊന്നും എഴുതിയിട്ടില്ല.
അവിടെ
കണ്ണ് ഇതൊന്നും വേണ്ട, പോരെ. കുഞ്ഞോള് വിളിച്ചിക്കണ്, എവിടെ എത്തി വെച്ചിട്ട്.
ഏ
വരും.
നമുക്ക് പ്രശ്നമായിട്ട്
ചെക്കൻ മുറിച്ചിട്ടത്.
ഗുളിക കുടിച്ചണ്ടേ?
ഓള് കുടിച്ചിട്ടില്ല. ആ കൈ പിടിക്കണം, കൈ പിടിക്കാൻ പറ.
കുറച്ചല്ലേ കുടിച്ചാലേ രണ്ടെണ്ണം കാട്ടിയെ കുടിച്ചേ.
ഗുളിക വണ്ടി.
ആ നിങ്ങൾ നിറച്ചോ?
വലിയ രണ്ടാളും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ യുദ്ധം വെട്ടണ്ടല്ലോ.
വെള്ളത്തിൽ മതി, ഇത് മതി, ഇത് മതി.
അത് പോരാ, അത് പോരാ, അത് പോരാ, അത് പോരാ. ആ ആ ആ ആ ഏ
ചെരുപ്പ് ബാക്കിൽ.
ലൈറ്റ് എടുത്ത്. ഏ ബാക്കിലാ ചെരുപ്പ് ബാക്കിലാത്രേ ഉണ്ടോ?
ചെരുപ്പ് ബാക്കില. ആ വേണ്ട വേണ്ട, ഇവിടെ ഉണ്ട്. ഏതെങ്കിലും പോരാ.
എന്നാ എന്റെ ഷൂ
ചെരുപ്പ് വെക്കണേ
ആര്?
ഇല്ല, ഇത് മതി.
മോനുണ്ടേ
ഇല്ലല്ല, എന്റെ അവിടെ ഉണ്ട്. വണ്ടി ചാവി എടുത്തില്ല. ഞാൻ എടുക്കാറില്ലല്ലോ.
ഓ, ഉമ്മന്റെ ഫോൺ, ഉമ്മന്റെ ഫോണൊക്കെ എടുത്തിട്ട്
അനക്കെട്ട് ഞാൻ എന്തെങ്കിലും കൊടുക്കണ്ട.
ഏ ഇജ്ജ് മറക്കും, ഇജ്ജ് മറക്കും, ഇജ്ജ് മറന്നാ ഞാൻ എന്റെ അമ്മ മറക്കൂല, അറിയില്ലല്ലോ.
ഫോൺ എടുക്കാൻ മറന്നീനോ? കണ്ണ് എഴുതിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, കണ്ണ് എഴുതിയിട്ടില്ല,
ലിപ്സ്റ്റിക് ചെറുത് വണ്ടിയിലുണ്ടല്ലോ,
ഒന്നും ഇട്ടിട്ടില്ലേ.
കുഴപ്പമില്ല.
കാണിക്ക് എല്ലാരും എത്തിയിട്ട് നമ്മളെത്തിയിട്ടുണ്ടാവും.
എന്നാ എളുപ്പം കേറി.
അതാ
എവിടെ ആളില്ലേ? പറ. ഡോക്ടർ എന്താ കുഴപ്പമൊന്നുമില്ല, ഇൻഫെക്ഷനാ, ചായ പോയിട്ടൊന്നുമില്ല. ആ കുറച്ച് ബാക്കറി എടുത്തരോ? അതുപോലെ ഇപ്പൊ പട്ടാമ്പി പോയിക്കാട്ടോ. പട്ടാമ്പി എന്തൊരു ആവശ്യത്തിന്, അപ്പൊ നേരിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇപ്പൊ തന്നെ സമയം വൈകിക്കണം. അപ്പൊ ഞങ്ങളോട് നേരെ അങ്ങോട്ട് പോവാൻ പറഞ്ഞു.
ഇതെന്താ?
അത് തേങ്ങ മിഠായി.
ഇഞ്ചില്ല.
അതെ അതെ.
നാളെ തേങ്ങ മുട്ടായി അവിടേക്ക് എന്തെങ്കിലും കൊണ്ടോണ്ട് മേടിക്കാം ആദ്യം. എന്താ വേണ്ടേ?
ഇതോ?
ആ ചിപ്സ്.
വെളിച്ചെണ്ണ ആയിക്കോട്ടെ.
ആ
അതാ ഇഞ്ചിയാ.
ഇത് തേങ്ങ മിഠായി.
എന്നാ ഇതാരാ ഇതാരാ പെട്ടെന്ന് പെട്ടെന്ന് സമയം സമയം.
ഇതാരാ? അതെ.
പിന്നെന്താ വേണ്ടേ? പിന്നെന്താ? ഓൾക്ക് പ്രാന്താ. പിന്നെന്താ വേണ്ടേ? വേറെന്താ വേറെന്താ വേണ്ടേ?
ഇതാരി ഇതാരി.
ആ അത് മതി അല്ലേ?
എടുത്തോ.
ഇതാരാ അല്ലേ?
ഇതാരി ഇതാരി പെട്ടെന്ന് ആയിക്കോട്ടെ, ഓല് വിളിക്കൂ വിളിയോട്. എടുക്കണ ചോദിച്ച ബ്ലോക്കാന്ന് പറയും.
അതെടുത്തോ.
ഓക്കെ
കേട്ടോ.
കഴിഞ്ഞില്ലേ? ഇതാ ആ അതെ.
അതെടുക്കല്ലേ?
അപ്പൊ നമ്മളിവിടെ എത്തിട്ടോ,
വേണ്ട വീട്.
നമ്മളിവിടെ എത്തിക്കണ് ഗൈസ്. എടുത്തിട്ട് അതിൽ ഈ പെന്നിന്റെ സാധനം കൊടുക്കുക. എന്നിട്ട് അതിൽ ഇതെടുക്കുക. അതിൽ ഇതാ കമന്റ് ഓഫ് ഉണ്ടോ, അത് ഓണായി കൊടുക്കുക. ഓണായി കൊടുക്കുക. അതല്ല, മനസ്സിലായില്ലേ? അത് ചൊറയ്ക്കാൻ പോവാ. അതാ എവിടെയാണ് ചോറ് കഴിച്ചു? നിങ്ങൾക്ക് കഴിച്ചിട്ടുണ്ടേ? നിങ്ങൾക്ക് കഴിച്ചിട്ടുണ്ടേ?
ഞാൻ അവിടെ ഞാൻ.
ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചപ്പോൾ മുസ്ഫീർ ഐസ്ക്രീമൊക്കെ കൊണ്ട് പോയിരുന്നു അല്ലേ? കഴിക്കുന്നുണ്ട് അല്ലേ? മുസ്ഫീർ ചാനൽ എന്തായി? ഉസ്താക്കെ ഫുഡ് കഴിക്കേണ്ട വീഡിയോ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടില്ലല്ലോ കൂടുതൽ, കാരണം ഒരുപാട് ആൾക്കാരുണ്ടോ അല്ലേ? ആരൊക്കെ ഉണ്ടായിരുന്നേ അവിടെ?
എല്ലാരും ഉണ്ട് അമ്മായികളൊക്കെ.
ആ അമ്മായികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ടില്ല.
അമ്മായിന്റെ കുട്ടികളും.
അതൊരു അടിപൊളി ജിൻസി ജിൻസി ഫുഡ് കഴിക്കല്ലേ അവിടെ? ഏ നിങ്ങൾ കഴിച്ചോ? ആ മുസ്താഖിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഈ കഴിച്ചോ? ആ ഈ അപ്പുറത്തുണ്ടായിരുന്നു അല്ലേ? ഓക്കെ ഗെയ്സ്, കഴിച്ചോ? ഫുഡ് അടിച്ചോ? എന്താ കഴിച്ച്?
മന്തി.
മന്തി പിന്നെ ബിരിയാണി കഴിച്ചില്ല?
മന്തി മാത്രം. ആ എന്താ?
ഞാൻ കുറച്ച് ബിരിയാണിയും കുറച്ച് മന്തിയും കുറച്ച് ഐസ്ക്രീമും അല്ലേ?
കുറച്ച് മതി. കുറച്ച് തോന ഐസ്ക്രീം.
തോന ഐസ്ക്രീമോ? ഇത് നോണാറുണ്ട് കേട്ടോ. ഏ നോണാറുണ്ട് കേട്ടോ.
നമ്മളിനി നേരെ പോവാ കൊടുക്ക.
എവിടേക്ക്? യെസ്, എവിടേക്ക്?
ഞാനെവിടെയും പോവാ. ബീച്ച്.
ബീച്ച് കാത്രേ, പാലക്കാട് ബീച്ച്,
ഏ അറിഞ്ഞില്ലേ?
പട്ടാമ്പി ബീച്ച് പോവാട്ടോ ഗൈസ് അല്ലേ? അങ്ങനെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുറച്ച് സമയം ബാക്കി ഉണ്ടായതുകൊണ്ട്, ബാക്കിയുള്ളതുകൊണ്ടൊന്നുമില്ല കേട്ടോ, വെറുതെ ഒരു പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ നേരെ കൊടുകുത്തി മലയ്ക്ക് എത്തി ഗൈസ്. അങ്ങനെ ഓഹോ
ബുള്ളറ്റ് എടുത്ത് തരാൻ നോക്കിയേനു. ഉപ്പുണ്ട് തൊന്നാ പോലെ നിക്കണത്.
നമ്മൾ കൊടികുത്തി മലയെത്തി ഗൈസ്.
ഏത് മലയാണ്
കൊടികുത്തി മല.
ഗെയ്സ്? ഇവർക്ക് ഭാഗ്യമില്ല അറിയണ വെറുതെ ഒന്നല്ല. ക്ലോസ് ഇടുന്നുണ്ട്. രണ്ടാമത്തെ വട്ടം വന്നപ്പോഴും ക്ലോസ്ഡ് ആണ്. ഇമ്മ ഒച്ചയുമ്പോഴും ഉണ്ടാക്കിയിട്ട് അഞ്ചു മണിക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇല്ല, സമാധാനായില്ലേ? തുറന്നിട്ടില്ല.
ലീവാ?
ആ ലീവാ, പോവാ. ഏ ഇമ്മ അവിടുന്ന് വരുമ്പോ തുടങ്ങിക്കണു, കറക്റ്റ് അഞ്ചു മണിക്ക് എത്തണം, കറക്റ്റ് അഞ്ചു മണിക്ക് എത്തണം.
പിന്നെ എന്തിനാ പോകുന്ന ലീവാണെങ്കിൽ?
നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇനി എന്തുകൊണ്ടാണ് ലീവ് എന്നുള്ളതെന്ന് പോയി ചോദിച്ചോക്കട്ടെ.
ഉറപ്പിക്ക് പരീക്ഷ.
ഓ പിന്നെ ക്ലോസ്, ഇതെന്താ ക്ലോസ് ആണല്ലേ? ആ തിങ്കളാഴ്ച ലീവാണ്. തിങ്കള തിങ്കളാഴ്ച ലീവ് എവിടെ? ആ ഇത് ജസ്റ്റ് തിങ്കളാഴ്ച അവധിയാണ്. ആ ആ എന്നാ ഇനി പുറത്തത്തെ കാഴ്ചകൾ കണ്ടോളി.
ഞാൻ അവിടെ ഒന്നോണ്ട് കുടിച്ചാ
ഇതെന്താ എവിടുന്ന്? ഇനിയിപ്പോ അതേ വഴിയുള്ളൂ.
നല്ല രസല്ലേ?
ഇവിടുന്ന് എന്തേലും പിടിച്ചോ. എന്നാ നിക്ക്, ഫോട്ടോ എടുത്തരാം.
നമുക്ക് മൂന്നാ കൊന്നൊക്കെ മതി.
എന്നാ എന്നാ റെഡി? ആര്? ഇപ്പൊ അത് അവിടെ ഉണ്ട് കേട്ടോ. Ready, one two three start. Click. എടുത്തേക്കണ, എടുത്തിട്ടില്ല, നേരെ എടുത്തരാം ഒരു മിനിറ്റ്. ഇതാ അപ്പൊ ചമച്ചോണ്ട് കേട്ടോ ഗൈസ്.
മുട്ടായി ഗൈസ്, മുട്ടായി ഗൈസ്.
ഇതാ മുട്ടായിയാണ്, മുട്ടായി.
ആടാ
എന്ത് ആടാണ് ചമക്കാന്ന്. ഓക്കെ, ഇങ്ങനക്ക് ഇങ്ങനക്ക് ഇങ്ങനെ ആക്കൂല നമ്മള്. ഓക്കെ,
അത് വീഴാൻ എടുക്കണം മനസ്സിലായി.
എടുക്ക്, ഫോട്ടോ എടുക്ക്. ഇങ്ങനെ
ഇപ്പൊ തൂണുമ്പോ ചാരിക്കണു.
ഇങ്ങനെ ഇങ്ങനെ എടുത്തല്ലേ വിശാഖ?
ഓക്കെ,
ഒന്നും ഒന്നും ഉണ്ടാതിരായിട്ടുള്ളൂ. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല.
പണ്ട് പറഞ്ഞ എത്ര കൊല്ലം മുമ്പ്?
ഇപ്പൊ എന്തേലും മൃഗങ്ങളുണ്ടോന്നാവും.
പണ്ട് എത്ര കൊല്ലം മുമ്പ്?
ഞാൻ പണ്ട് പോന്നു കുഞ്ഞാണിന്റെ എന്റെ പോന്ന
എത്ര കൊല്ലം മുമ്പ്? ഇന്റെ പാവൂല. പണ്ട് പറയുമ്പോ ഞാൻ ഏകദേശം
പണ്ട് പറയുമ്പോ ഒരു മുപ്പത്തഞ്ച് കൊല്ലം മുന്നാണ് നിങ്ങളെ പറയിക്കും.
അന്നൊന്നും ഒന്നുമില്ലല്ലോ കാടനോ. അന്നൊന്നും ഉണ്ടാകുന്നില്ലായിട്ട് ഇപ്പൊ എല്ലാതും ഉണ്ട്.
എന്ത് ഒന്നുമില്ല ഇപ്പോഴും.
മൃഗങ്ങള്,
മർഗങ്ങളൊന്നും ഇല്ല.
കൊരങ്ങന്മാര്, പാമ്പ്,
എന്താണ് വിശാഖ?
ഏ ഇല്ലല്ല, ഇപ്പൊ ഒന്നുമില്ല.
കൊരങ്ങനെ, പാമ്പ്,
ഇപ്പൊ വെള്ളമുണ്ട്.
അതിലെ വന്യമൃഗങ്ങളെന്നൊക്കെ
എവിടെ?
ഉപദ്രവിക്കരുത്.
ആ വന്യമൃഗങ്ങളെ കണ്ട ഉപദ്രവി. മലയാകുമ്പോ ചെലപ്പോ എന്തേലൊക്കെ ഉണ്ടാവും ചെലപ്പോ. ഉം
അതന്നെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പാവം.
ചായ കുടിക്കാം നമുക്ക്.
കാശിയുടെ അവിടെ.
സെറ്റ്. അവനെ കൊടികുത്തിമല മൊത്തം കണ്ടില്ലേ? എന്നാ പോവാ, ചായ കുടിച്ചാ നമുക്ക് വാ. എന്ത് എന്തേ
ഇപ്പൊ നന്നായി പോലെ കണ്ട്.
ഇനി എന്താ വേണ്ട? നെല്ലിക്കേ?
മാങ്ങ.
ഇപ്പോഴും മുറുക്ക ചായ.
ഉമ്മാക്ക് ചായ വേണ്ടേ, നെല്ലിക്ക വേണ്ടേ?
ചായ.
ചായ വേണ്ടേ?
ചായ.
ചായയും കടി ആയിക്കോട്ടെ. ഇവിടുന്ന് ഇങ്ങനെ ചായ എടുക്കാൻ എങ്ങനെ ഉണ്ടാവും? ഇവിടുന്ന് അങ്ങോട്ട് നോക്കാം വൈബ്.
മാവ് മാവ് അടിച്ചു.
എത്രാമത്തെ കടമുട്ട?
എന്നാണ്ട്
രണ്ടാമത്തെ. മുസ്താക്കോ ഒന്നോ? എങ്ങനെയുണ്ട്?
ഒന്നിന്റെ പൈസ വെച്ചോ എത്ര വന്നു?
ഒരു കാടമുട്ടക്ക് എത്ര?
അഞ്ച്.
അഞ്ച്. എന്താ വിചാരിച്ച എന്റെ കോഴിക്കോടത്തെ വിചാരിച്ചത്?
ഇതല്ലേ
ഇതിന് നല്ല ആരോഗ്യ പ്രവർത്തനങ്ങളുണ്ട് ഇതിലേ, മനസ്സിലായോ?
എനിക്ക് മതി.
മതിയോ?
വയറ്
ഹോർലിക്സ് ഇതാ ഇവിടെ. ചൂടിലാണ്ട് ചൂടില്ലാത്തതുണ്ട് ആണോ?
ഇല്ലാത്തത്.
ഒന്ന് ചൂടാറ്റി തരുമോ? ഇത് കുട്ടിക്കാ,
ഇത് കുഞ്ഞാനാ.
ഇത് ചൂടാറ്റി തരുമോ?
ആര് നിന്റെ തള്ളാനാ?
എന്നാ
അപ്പൊ എനിക്ക് കട്ടൻ ചായ.
ചൂടുണ്ട് കേട്ടോ.
അത് കൊടുക്കല്ലേ, കുടിക്കല്ലേ, ഒന്നും കുടിക്കല്ലേ ചായ.
ആണ്. ഏ ഏ ഒന്നും കുടിക്കണ്ടെന്നോ? മനസ്സിലായില്ല.
ഒന്ന് കുട്ടിക്കല്ലേ.
ഒന്ന് ഇതാണ്, ഇത് ഇത് ചൂടാറ്റണം
ആ ചൂടാ ചൂടാ.
ആ ചൂടാ ചൂടായിരിക്കും. ഇവിടെ ഫുള്ള് സെൽഫാ.
ആണോ? എന്നാ ചൂടാറ്റിട്ടോ.
അല്ല മുഷ്ടി കൊറ്റക്കെടുത്ത് കുടിക്കല്ലോ.
ഫുള്ള് ഒറ്റ കൈയാണ്.
ആ പിന്നെ.
പിന്നെ ഇതൊക്കെ കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണോ? നിമ്മാക്ക് ചൂടാറ്റണോ?
കിട്ടിയാ ക്ലാസ് കിട്ടിയില്ലേ?
ഓ
കിട്ടിയില്ലേ? ഇനി എന്താ വേണ്ടേ?
മുറുക്കാണോ ആവശ്യാക്ക?
അങ്ങനെ പറയല്ലേ.
എത്രയാണ് കൂട്ടിയില്ലേ?
നിനക്കെന്താ വേണ്ടേ?
ആ ചായക്ക് പത്ത്, കേക്കിന് പത്ത്, ഈ സാധനത്തിന് പത്ത്, രണ്ട് കാടമുട്ടക്ക് പത്ത് ഒക്കെ കൂട്ടി.
ഒരു മുറുക്ക് കിട്ടിയാ കടിച്ച.
അത് നിങ്ങളാണ് കൂട്ടിയത്.
ഇവിടെ ഇങ്ങനെ കാറ്റിന്റെ പ്രകൃതിയോടൊക്കെ ചായ കുടിച്ചിരിക്കാൻ നല്ല രസമാണ്. അല്ലാണ്ട് തുറക്കാത്തോണ്ടല്ല കേട്ടോ.
ഇത് ഇത് തുറക്ക്.
പിന്നെ ഇതൊക്കെ കണ്ടോക്ക് തുറക്കാൻ പറയണം
ആ അങ്ങനൊന്നല്ല, പിന്നെ കളവറിയല്ലേ. ഇതാടാ.
ആർക്കാ?
ആ.
അപ്പൊ മക്കളെ, ഇന്ന് അങ്ങനെ പെങ്ങളെ വീട്ടിലെ സൽക്കാരം കഴിഞ്ഞു. അങ്ങനെ ബാക്കി കുറച്ച് സമയമുള്ളത് കൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ കൊടുവത്തി മലക്ക് പോയി. എല്ലാ വീഡിയോ കണ്ടില്ലേ എന്തായാലും. പിന്നെ പെങ്ങളവിടെ കുറേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ എനിക്ക്, കാരണം അവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ.
ഉം.
അപ്പോൾ പിന്നെ ഓൽക്ക് ഇഷ്ടമായില്ലെങ്കിലോ, ആർക്കെങ്കിലൊക്കെ ഇഷ്ടമായില്ലെങ്കിലോ, അപ്പോൾ പിന്നെ വീഡിയോ അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. എന്നാലും എന്തായാലും സൽക്കാരൊക്കെ ഇനി അടിപൊളിയായി, മാഷാ അല്ലാ. അപ്പോൾ വേറെ എന്താടി? ഏ നല്ല പണിയിലാണല്ലോ. ഓക്കെ. അപ്പോൾ പിന്നെ വലിയ കോമഡി, ഇമ്മ എപ്പോൾ തുടങ്ങിക്കണു? ഉച്ചക്ക് തുടങ്ങിക്കണ്. അഞ്ചു മിനിറ്റ് മുമ്പ് ഇവിടെ എത്തില്ല എന്നുണ്ടെങ്കിൽ കയറാൻ പറ്റില്ല കേട്ടോ, കയറാൻ പറ്റില്ല കേട്ടോ നിറച്ചിലെടുത്തിട്ട് ലാസ്റ്റ് അവിടെ അഞ്ചു മിനിറ്റ് മുമ്പ് എത്തിയിട്ട് സംഭവം ഇവിടെ ക്ലോസാ.
മൂന്നേ
ആ സംഭവം ഒന്ന് തിങ്കളാഴ്ച, തിങ്കളാഴ്ച അവധിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഓക്കെ, ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗെയ്സ്. ഇനി അടിപൊളിയായിട്ട് കിടക്കാച്ചി വീഡിയോസുകളായിട്ട് ഞങ്ങൾ വരും. അതുവരേക്കും ടാറ്റ, ബൈ.